Kochi നഗരത്തിൽ ടൗൺ ഹാളിനോട് ചേർന്നുള്ള കെട്ടിടത്തിന് തീപിടിച്ചു എന്ന വാർത്തയാണ് ഇന്ന് വാർത്താപ്രഭാതത്തിൽ ആദ്യം എത്തിയത്. യൂസ്ഡ് ഫർണിച്ചർ വിൽക്കുന്ന കടയ്ക്ക് പുലർച്ചെ 3 മണിയോടെയാണ് തീപിടിച്ചത്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ആ സമയത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പുക അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. തീപിടിച്ച ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് യൂസ്ഡ് ഫർണിച്ചർ ഷോറൂമിൽ വലിയ തീപിടുത്തമുണ്ടായത്. ടൗൺ ഹാളിനോട് ചേർന്നുള്ള കടയാണ്, നഗരമധ്യത്തിൽ ഉള്ള കട കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം അല്പം പരിഭ്രാന്തിയൊക്കെ ഉണ്ടായി. പക്ഷേ വളരെ വേഗം തന്നെ 7 ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തേക്ക് പാഞ്ഞെത്തുന്നു. പെട്ടെന്ന് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നു. കൊച്ചിയിൽ ഇന്ന് രാവിലെ 3 മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. അലി അക്ബർഷയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ali Akbarsha, good morning. അല്പം പരിഭ്രാന്തി ഉണ്ടാക്കിയെങ്കിലും തീ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു അല്ലേ?
Very good morning Arunkumar. തീർച്ചയായും വലിയ ആശങ്കയുണ്ടാക്കിയ സംഭവമാണ് ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി kochi ടൗൺ ഹാളിന് സമീപത്തുണ്ടായ തീപിടുത്തം. ഇതെനിക്ക് പിന്നിൽ കാണുന്ന ഈ യൂസ്ഡ് ഫർണിച്ചർ കടയ്ക്കാണ് ഈ നിലയിൽ തീപിടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ വലിയൊരു അപകട സാഹചര്യം എന്ന് പറയുന്നത് ഈ തീപിടിച്ച സ്ഥാപനത്തിന്റെ ഇരുവശങ്ങളിലും പെട്രോൾ പമ്പുകളാണ് എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണിച്ചാൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലമാണ് തീപിടിച്ചത്. അവിടെ ദൃശ്യങ്ങളിൽ കാണാം, ആ കാണുന്നത് ഒരു പെട്രോൾ പമ്പാണ്. അധിക ദൂരമില്ല, തൊട്ടടുത്ത് ചേർന്ന് തന്നെയാണ് ഈ പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്നത്. നേരെ തിരിച്ചു നോക്കിയാലും ഈ തീപിടിച്ച സ്ഥാപനത്തിന് തൊട്ടിപ്പുറത്ത് ഒരു ചെറിയ ഹോട്ടലുണ്ട്, അതായത് റൂമുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ ആ സമയത്ത് താമസക്കാരുണ്ടായിരുന്നു. അവരെ ആ ദ്രുതഗതിയിൽ മാറ്റാൻ സാധിച്ചു. അതിനോട് ചേർന്ന് കാണുന്നത് മറ്റൊരു പെട്രോൾ പമ്പാണ്. ഇനിയും അവസാനിച്ചിട്ടില്ല. നേരെ ഓപ്പോസിറ്റ്, ഈ തീപിടിച്ച സ്ഥാപനത്തിന്റെ നേരെ ഓപ്പോസിറ്റ് നോക്കിയാൽ അടുത്ത പെട്രോൾ പമ്പ്. അതായത് 3 പെട്രോൾ പമ്പുകൾക്ക് നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിനാണ് പുലർച്ചെ 3 മണിയോടുകൂടി ഈ നിലയിൽ തീ പിടിക്കുന്നത്. പിന്നീട് അതൊരു വലിയ തീയായി മാറുന്നു. ആ ഘട്ടത്തിൽ തന്നെ ഫയർഫോഴ്സിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു. ഗാന്ധിനഗറിൽ നിന്നുൾപ്പെടെ 7ഓളം ഫയർ യൂണിറ്റുകൾ എത്തിയാണ് ഈ തീ അണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമ്മളോടൊപ്പം ഇപ്പോൾ പുലർച്ചെ 3:30 മുതൽ ഇവിടെ ഉള്ള ഒരു വ്യക്തി ചേരുന്നുണ്ട്. ചേട്ടാ, എന്താണ് കണ്ടത് വന്ന സമയത്ത്?
സാർ, ഞാൻ 3:30 മണിക്ക് എനിക്കൊരു ഫോണിലൊരു കോള് തന്നെയാണ്, ഇന്ന ഭാഗത്ത് ഒരു തീപിടുത്തം. അപ്പം ഞാൻ നോക്കുമ്പോൾ വേറെ ഫ്രണ്ടുണ്ട്, കുറേ പേര് അങ്ങാട് ബൈക്കോ അവരവരുടെ ആവശ്യത്തിന് പോയി. എനിക്ക് വീട്ടിൽ പോകേണ്ട അത്യാവശ്യമുണ്ട്. പക്ഷെ ഞാൻ നിന്ന് പ്രാർത്ഥിക്കണം, ദൈവമേ ഈ പെട്രോൾ പമ്പും. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ ഇവിടത്തോളം കത്തുന്നുണ്ട് ഈ പെട്രോൾ പമ്പ്. അപ്പം ഞാനൊരു പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്കറിയാം ഇതിൻ്റെ ഫോഴ്സ് എന്താണെന്നറിയാം. ഈ പെട്രോൾ പമ്പിലുള്ള ഇതേ അവസ്ഥ ആയിരിക്കില്ല നമ്മുടെ. ഞാൻ പറഞ്ഞത് അപ്പം സാധാരണ ശരിക്കും നമ്മുടെ ഫയർഫോഴ്സും ernakulam ത്തുള്ള പോലീസ് സഹോദരന്മാരും ആത്മാർത്ഥമായിട്ട് അവർ
ഈ തീ പിടിക്കുന്ന സമയത്ത് ഈ റോഡിൽ വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
വാഹനങ്ങൾ അവരെല്ലാം ട്രാഫിക് ചെയ്ത്, ഞാനും നിന്നും കൂടി ചെയ്ത്.
ഇപ്പോൾ നമുക്ക് കാണാം അരുൺ, ദൃശ്യങ്ങളിൽ ഏകദേശം ഈ തീ കെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പൂർണ്ണമായും കെടുത്തിയെന്ന് തന്നെ പറയാം. ഇതിനകത്തേക്ക് നോക്കിയാൽ സ്ക്രാപ്പ് ഐറ്റംസ് വലിയ രീതിയിൽ ഇടുങ്ങി സൂക്ഷിച്ചിരുന്ന ഒരു സ്ഥാപനമാണിത്. ഇതിന് ഏത് രീതിയിലാണ് ഈ നഗരമധ്യത്തിൽ ലൈസൻസ് കിട്ടുന്നത് എന്നതെല്ലാം വളരെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ്. നിരന്തരം ഇത്തരത്തിലുള്ള അപകടങ്ങൾ kochi നഗരമധ്യത്തിൽ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് കണ്ടാൽ ഷീറ്റ് കൊണ്ട് മറച്ച ഒരു കെട്ടിടമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിനകത്തേക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ പോലും ആ ഘട്ടത്തിൽ ഫയർഫോഴ്സിന് വലിയ ശ്രമകരമായ ദൗത്യം വേണ്ടി വന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ കെട്ടിടത്തിന് പിൻവശത്തേക്ക് ഒരു ആക്സസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ്, നമ്മൾ നേരത്തെ സംസാരിച്ച ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് അങ്ങനെ ഒരു ആക്സസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ രക്ഷാപ്രവർത്തനം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തത്. സാർ, ഇപ്പോൾ പൂർണ്ണമായും തീയണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടല്ലോ.
തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. അകത്ത് കുറച്ച് സ്ഥലങ്ങൾ കൂടി, കാരണം ഈ സെക്കൻഡ്സ് കസേരകളും മറ്റുള്ള സാധനങ്ങളും റെഡിയാക്കുന്ന സ്ഥലമല്ലേ, അത് ഡംപ് ചെയ്ത് കൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് നല്ല സോഴ്സിലേക്ക് വെള്ളം ഇപ്പം നന്നായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി പിന്നെ തീ അണഞ്ഞു, പക്ഷേ പുക ധാരാളം വന്നുണ്ട്.
വലിയ അപകട സാഹചര്യമാണല്ലോ. 3 പെട്രോൾ പമ്പുകൾക്ക് നടുക്ക് മെട്രോ പില്ലർ വരുന്നു.
എല്ലാം ഉണ്ട്. ഞങ്ങൾ ഗാന്ധിനഗറിൽ നിന്ന് ആദ്യം കിട്ടി, ഗാന്ധിനഗർ വന്നു, ഉടൻ തന്നെ ക്ലബ് റോഡ് വന്ന്, മറ്റുള്ള 6 സ്റ്റേഷനുകൾ വന്നു, കുറേ യൂണിറ്റ് വർക്ക് ചെയ്ത് ഏതാണ്ട് 95% തീർന്നിരിക്കുകയാണ്.
ഇത്തരം സ്ഥാപനങ്ങൾക്ക് എങ്ങനെയാണ് ഈ നഗരമധ്യത്തിൽ ലൈസൻസും പ്രവർത്തനാനുമതിയൊക്കെ കിട്ടുന്നത്? ഇതിന് ഫയർ സംവിധാനമൊക്കെ ഉണ്ടോ?
ഇതിന് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അതിൻ്റെ അത് ഓഫീസർമാരോട് തിരക്കേണ്ടി വരും. ഇതിനല്ല മറ്റുള്ള സ്ഥാപനങ്ങൾ പെട്രോൾ ബങ്ക് അതിനൊക്കെ ഉണ്ട്, പക്ഷേ ഇതിനെങ്ങനെയുണ്ട്? കാരണം ഇത് സെക്കൻഡ്സ് ഉണ്ടാക്കുന്ന ഒരു സംഗതിയില്ല.
ഈ നിലയിലാണല്ലോ ഇതിന്റെ കെട്ടിടവും ഷീറ്റ് കൊണ്ട് മറച്ച കെട്ടിടമാണ്.
അതിനെക്കുറിച്ച് എനിക്ക് അതാണ്
അതൊരു വലിയ വെല്ലുവിളിയായിരുന്നല്ലേ ആദ്യഘട്ടത്തിൽ?
ഇത് ഈ മറച്ചിരിക്കുന്നത് കാരണം ഞങ്ങൾക്ക്, കാരണം അത് മറ മാറ്റിയിട്ട് അടിച്ചാലേ കയറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വെള്ളം വെറുതെ അടിച്ച് പാഴായി പോകാന്നേ ഉള്ളൂ.
ശരി, ഓക്കെ അലി, കാര്യങ്ങൾ വ്യക്തമാണ്. എന്നാലും അലി പറഞ്ഞതുപോലെ വലിയൊരു അപകട സാധ്യതയാണ് ഒഴിഞ്ഞു പോയത്.
പുറകിലൂടെ നമുക്ക് അങ്ങോട്ട് ആക്സസ് ചെയ്യാൻ കഴിഞ്ഞത്.
തൊട്ടടുത്ത് 2-3 പെട്രോൾ പമ്പുകൾ ഇങ്ങനെ കിടക്കുക. തീ ഇങ്ങനെ ആളി പടർന്നിരുന്നെങ്കിൽ എവിടെ എത്തുമായിരുന്നു എന്നുള്ളതാണ്. അതും ടൗൺ ഹാളിന് തൊട്ടടുത്ത് മെട്രോ പില്ലറിന് തൊട്ട് താഴെയാണ് ഉപയോഗിച്ച ഫർണിച്ചർ ഷോറൂമുകൾ വിൽക്കുന്ന കടയിലാണ് തീപിടുത്തമുണ്ടായത്. 3 മണിയോടുകൂടി തീ ആളി പടരുകയായിരുന്നു. 7 ഫയർഫോഴ്സ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഫയർ ഫൈറ്റേഴ്സ് എത്തിയാണ് തീ അണച്ചത്. കൊള്ളാം, ഗംഭീരമായ വർക്കാണ് ഫയർഫോഴ്സുകാരുടെ. വളരെ പെട്ടെന്ന് നൊടിയിടയിൽ ഓടിയെത്തുന്നു. പോലീസും ഫയർഫോഴ്സും ചേർന്ന് തീ അണയ്ക്കുന്നു. അതല്ലെങ്കിൽ എന്തായിരുന്നതിന്റെ അവസ്ഥ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. നഗരമധ്യത്തിലാണ്.